അതായത് മൂസ അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് അവിടുത്തെ സമൂഹം കടന്നു വരികയാണ്. നബിയെ, മൂസ അലൈഹി ഇസ്ലാമിനോട് വന്ന് പരാതി പറയുന്നു, നമുക്ക് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, വെള്ളം വേണം,
ഇളകു, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
വെള്ളം വേണം എന്ന് പറഞ്ഞ് കിണർ കുഴിക്കുന്ന ആളൊന്നല്ല മൂസ അലൈഹിസ്സലാം. അപ്പൊ നമ്മൾ വിചാരിക്കും കിണർ കുഴിക്കാൻ വേണ്ടിയിട്ടാണ് മൂസ അലൈഹി ഇസ്ലാമിനോട് പറയുന്നത്. അങ്ങനെയല്ല, കിണർ കുഴിക്കുന്ന ആളല്ല മൂസ അലൈഹിസ്സലാം. പിന്നെ വെള്ളം വേണമെന്ന് പറയുന്നത് അള്ളാഹിനോട് പറഞ്ഞ് വെള്ളം ആക്കി തരണം എന്ന ആവശ്യവുമായിട്ട് വരികയാണ്. അതുപോലെ തന്നെ ഖുർആൻ പറയുന്നു, മൂസ അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് വന്നവർ പരാതി പറഞ്ഞപ്പോൾ മൂസ അലൈഹി ഇസ്ലാം എന്താ ചെയ്തത്? അവിടുത്തെ കയ്യിലുണ്ടായിരുന്ന ഒരു വടിയെടുത്ത് ഒരു പാറക്കല്ലിൽ ഒരു അടിയാണ്. ആ പാറക്കല്ല് പൊട്ടിപ്പിളർന്ന് കണക്കില്ലാത്ത അരുവികളായി മാറി. ആ അരുവികൾ ഓരോന്നും ഓരോ സമൂഹത്തിന് വീതിച്ചു കൊടുത്ത് അവരൊക്കെയും ആവശ്യത്തിന് അതിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ്. അപ്പൊ മൂസ അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് അവിടുത്തെ സമൂഹം എന്ന് പറയുന്ന ആവശ്യം നമ്മുടെ യുക്തിചിന്തയ്ക്ക് അതീതമാണ്. വാസ്തവത്തിൽ ഇത്തരം സംഭവങ്ങൾ വഹാബികളുടെ ഒരു നേതാവ് എഴുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഖുർആനിൽ ഇത്തരം സംഭവങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നന്നായേനെ, അഥവാ ഖുർആൻ യുക്തിഭദ്രമല്ല എന്ന ഒരു തോന്നൽ ഈ വഹാബികൾക്ക് തോന്നുകയാണ്. ചുരുക്കി പറയട്ടെ, ഏതായാലും മഹാന്മാരുടെ അടുക്കിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു ആവശ്യമായി പോകുമ്പോൾ അവരുടെ അള്ളാഹുവിന്റെ അടുക്കലുള്ള അവരുടെ കഴിവും പ്രാപ്തിയും മനസ്സിലാക്കി ആ പ്രാപ്തിക്കനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ അവരുടെ കബൂലിയത്ത് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ അവരോട് ചോദിക്കുന്നു. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മഹാന്മാരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. അതേപോലെ തന്നെ വഫാത്തായതിനു ശേഷം അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത്. നിങ്ങളുടെ സഹായികൾ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. അള്ളാഹു നിങ്ങളുടെ സഹായിയാണ്. പിന്നെയോ അള്ളാഹുവിന്റെ വലിയും നിങ്ങളുടെ സഹായികളാണ്, അവന്റെ അമ്പിയാവും നിങ്ങളുടെ സഹായികളാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചതിനെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ. അള്ളാഹുവും അവന്റെ റസൂലും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന മുഅ്മിനീങ്ങളും നിങ്ങളുടെ സഹായികളാണ് എന്ന് പറയുമ്പോൾ ആ സഹായം അത് അവരുടെ മരണം, ജീവിതം എന്ന മാനദണ്ഡങ്ങളില്ലാതെ ഏത് സമയത്തും അവരെ നമുക്ക് ഉപയോഗപ്പെടുത്തുങ്ങൾ പതിയുന്ന ഒരു പതിവ് മുസ്ലിം സമൂഹത്തിനിടയിൽ വളരെ വ്യാപകമായി യാതൊരു പ്രശ്നവുമില്ലാതെ ആ സുബിക്കി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഇമാം സുബിക്കി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്ക് യഅലം, അന്നഹു യജൂസു വയഹ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഉ ബിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല വജവാസു ദാലിക വഹുസ്നുഹു മിനൽ ഉമൂരിൽ മഅലൂമ ലികുല്ലി ദീ ദീനിൽ المعروفة من فعل الأنبياء والمرسلين وسير السلف الصالحين والعلماء والعوام من المسلمين. മഹാനായ ഇമാം സുബിക്കി റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാർ അവരെ തവസ്സുലാക്കുകയും അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് പറയുകയും ചെയ്യുക എന്നുള്ളൊരു പ്രക്രിയ പഴയ കാലം മുതൽക്കേ മഹാന്മാരുടെ ജീവിതങ്ങളിലൂടെ അനുവർത്തിച്ചു വരുന്ന കാര്യങ്ങളായിരുന്നു. വലം യുൻകിർ അഹദുൻ ദാലിക മിൻ അഹ്ലിൽ അദിയാൻ വലാ സുമിയ ഫീ സമനിൻ മിനൽ അസ്മാൻ ഹത്താ ജാ ഇബ്നു തൈമിയ ഫതകല്ലമ ഫീ ദാലിക ബികലാമിൻ യുലബ്ബിസു ഫീഹി അലൽ ദുഅഫാ. ഇബ്നു തൈമിയ വരുന്ന കാലം വരെ ഒരാളും അതിനെ നിഷേധാത്മകമായി സമീപിച്ചിട്ടില്ല. എല്ലാവരും ഈ മഹാന്മാരുടെ സവിധത്തിൽ ചെന്ന് പ്രശ്നങ്ങൾ പറയുന്നതിനെ വളരെ ശരിയായ രൂപത്തിൽ അതിനെ തെറ്റ് പറയാതെ മുസ്ലിം സമൂഹത്തിനിടയിൽ അനുവർത്തിച്ചു വന്നിരുന്ന ഒരു സംഭവമാണ്. ഇബ്നു തൈമിയ കടന്നു വന്നപ്പോൾ ദുർബലരുടെ ഈമാനിന് ഇളക്കം തട്ടിക്കുന്ന രീതിയിൽ അയാൾ കുറെ ഇടപെടലുകൾ ആ വിഷയത്തിൽ നടത്തിയെന്ന് ഇമാം സുബിക്കി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഇബ്നു തൈമിയ എന്ന് പറയുന്ന ആള് അയാൾ കടന്നു വന്നതിന് ശേഷമാണ് വാസ്തവത്തിൽ ഇപ്പൊ നമ്മൾ കേൾക്കാറില്ലേ, ഹജ്ജിന് പോകുന്നവരോട് എന്തിനാണ് മദീനയിലേക്ക് പോകുന്നത്? ചിലപ്പോൾ ചോദ്യമാണ്, വിധേയികളുടെ ചോദ്യങ്ങളാണ്. ഹജ്ജിന് പോകുന്നവർ മദീനയിലേക്ക് പോകൽ അത് ഷർത്താണോ, ഫർളാണോ, റുക്നാണോ? ഹജ്ജ്